രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരി പതിനാലിന് ഗുജറാത്തിലെ അഹമ്മദാബാദിൽ നടന്ന ഒരു സംഭവമാണിന്ന് ഞാൻ പറയാൻ പോകുന്നത്. തരുണിൻ്റെയും അതുപോലെ സജിനിയുടെയും വിവാഹം കഴിഞ്ഞിട്ട് ഏകദേശം രണ്ട് മാസമേ ആകുന്നുള്ളൂ. അങ്ങനെ രണ്ട് മാസമാകുന്ന ഒരു ദിവസം രാവിലെ തരുൺ സജിനിയോട് പറയുകയാണ്, ഞാൻ എൻ്റെ സഹോദരൻ്റെ വീട്ടിൽ നിന്ന് പോയിട്ട് വരാം, നീ പോകാനാവുമ്പോഴേക്കും ഞാൻ തിരിച്ചു വരാം. അതായത് സജിനിക്ക് ബാങ്കിലൊരു ജോലിയുണ്ട്, അപ്പോൾ ആ ജോലിക്ക് പോകേണ്ടതാണ് കാലത്ത് തന്നെ. അപ്പോൾ അങ്ങനെ തരുൺ അങ്ങനെ പുറത്തേക്ക് പോയി. സജിനി അവരുടെ അവിടെ കുറച്ച് ഭക്ഷണ പരിപാടിയൊക്കെ ആയിട്ട് അങ്ങനെ കിച്ചണിൽ ഇങ്ങനെ ഇരിക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇവർ ബെഡ്റൂമിലേക്ക് കയറുകയാണ്. ഈ ബെഡ്റൂമിലേക്ക് കയറുമ്പോൾ അവിടെ ആരോ പതുങ്ങിയിരിക്കുന്നതായിട്ട് ഇവരുടെ ഒരു ഉൾ ഒരു ഉൾ മനസ്സെന്നിങ്ങനെ തോന്നുന്നു, ആരോ ഒരു റൂമിലുണ്ട് എന്ന്. അങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോഴേക്കും ഒരു ഷാള് വന്ന് ഇവരുടെ കഴുത്തിനങ്ങ് ചുറ്റി അത് വരിഞ്ഞു മുറുക്കിയിട്ടൊന്ന് നിലവിളിക്കാൻ പോലും ആകാതെ ആ ഒരു പാവം സ്ത്രീ അവിടെ പെടഞ്ഞു മരിച്ചു എന്നുള്ളതാണ്. കുറച്ച് കഴിഞ്ഞതിന് ശേഷം തരുൺ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വരുമ്പോൾ തന്നെ എന്തോ ഒരു മാറ്റം വീട്ടിലിങ്ങനെ തോന്നുന്നു. അതായത് മൊത്തത്തിൽ സാധനങ്ങളൊക്കെ വലിച്ചു വാരിയിട്ടിട്ട് എന്തോ ഒരു മോഷണം നടന്നതായിട്ട്, ഒരു ശ്രമമോ മോഷണമോ എന്തോ നടന്നതായിട്ട് തരുണിന് മനസ്സിലായി. അദ്ദേഹം നേരെ സജിനി എന്ന് വിളിച്ചുകൊണ്ട് ഉള്ളിലേക്ക് പോയി. ബെഡ്റൂമിൽ പോകുമ്പോൾ അദ്ദേഹം കണ്ട കാഴ്ച തൻ്റെ ഭാര്യ അവിടെ മരിച്ചു കിടക്കുന്നതാണ്. ഒരു അലർച്ചയോട് കൂടിയിട്ട് അദ്ദേഹം പുറത്തേക്ക് പാഞ്ഞു. ഇദ്ദേഹത്തിൻ്റെ അലർച്ച കേട്ടിട്ട് അവിടെയുള്ള നാട്ടുകാരും അതുപോലെ തന്നെ അയൽവാസികളും ബന്ധുക്കളെല്ലാവരും ഓടി വന്നു. എന്തു പറ്റി എന്തു പറ്റി എന്ന് ചോദിച്ചു. ഇദ്ദേഹം കൈ ചൂണ്ടിയതും ഇദ്ദേഹം ബോധരഹിതനായി വീണു. അങ്ങനെ അവിടെയുള്ള ഒരു സുഹൃത്തിൻ്റെ കാറിൽ ഇദ്ദേഹത്തെ എടുത്ത് ആശുപത്രിയിൽ കൊണ്ടുപോയി. അവിടെ കുറച്ച് നാട്ടുകാരൊക്കെ വന്ന് അവർ പോലീസിൽ വിവരമറിയിച്ചു. പോലീസും ഡോഗ് സ്ക്വാഡും എല്ലാവരും വന്നു. പെട്ടെന്ന് തന്നെ അവരന്വേഷണം ആരംഭിച്ചു. ഇൻക്വസ്റ്റ് തയ്യാറാക്കുകയാണ്. അപ്പോഴേക്കും സജിനിയുടെ വീട്ടുകാർ വന്നു. അവരുടെ അമ്മയും ഒക്കെ വന്നു. വളരെയധികം കരച്ചിലായിരുന്നു. കാരണം രണ്ട് മാസമേ ആയിട്ടുള്ളൂ, തൻ്റെ മകൾക്ക് ഈ ഗതി വന്നല്ലോ എൻ്റെ ഈശ്വര എന്നൊക്കെ പറഞ്ഞ് അവരൊരുപാട് കരയാൻ തുടങ്ങി. ഈ നായയാണെങ്കിൽ അവിടെ ഒരുപാട് പിന്നെ മണത്തൊക്കെ നോക്കിയിട്ട് എവിടെ ഒരു തുമ്പും കിട്ടുന്നില്ല നായ്ക്ക്, പോലീസ് നായ്ക്കൊന്നും ഒരു തുമ്പ് കിട്ടുന്നില്ല. കുറച്ച് കഴിഞ്ഞതിന് ശേഷം തരുണിനോട് ഡോക്ടർ പറഞ്ഞു, ഇനി വീട്ടിൽ പോയിക്കോളൂ, ബി പി എല്ലാം നോർമലാണ്, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് തരുണിനെ വീട്ടിലേക്ക് വിട്ടു. തരുൺ വീട്ടിൽ വന്നതിന് ശേഷം നായ ഭയങ്കരമായിട്ടങ്ങ് കുരക്കാൻ തുടങ്ങി, പോലീസ് നായ. പക്ഷെ പോലീസുകാരും ശ്രദ്ധിക്കുന്നില്ല. ഈ സജിനിയുടെ അമ്മ ഇത് കാണുന്നുണ്ടായിരുന്നു, ഈ നായ ഇങ്ങനെ കുരക്കുന്നത്. അപ്പോൾ വെറുതെ അവരിങ്ങനെ നോക്കുമ്പോൾ നായ കുരക്കുന്നത് തരുണിനെ നോക്കിയിട്ടാണ്. അതായത് ആ സമയത്താണ് തരുൺ ഹോസ്പിറ്റലിൽ നിന്നും തിരിച്ചു വന്നത്. അങ്ങനെ ആൾക്കൂട്ടത്തിൽ തരുൺ ഉണ്ടായിരുന്നു. തരുണിനെ നോക്കിയിട്ടാണ് ഈ നായ കുരക്കുന്നത്. അപ്പോൾ തന്നെ ഈ അമ്മയ്ക്ക് മനസ്സിൽ എന്തൊക്കെയോ ഒരു സംശയം വന്നു. പക്ഷേ അതൊന്നും പുറത്ത് കാണിച്ചില്ല. കാരണം അവിടെയുള്ള എല്ലാവരോടും അന്വേഷിച്ചു. അപ്പോൾ മരുമകൻ അനുജൻ്റെ വീട്ടിൽ പോയിരിക്കുകയായിരുന്നു. അതുമാത്രവുമല്ല, അവനാണ് ആദ്യം കണ്ടത്. അവൻ കണ്ടപ്പോൾ തന്നെ ജനങ്ങളെ എല്ലാവരെയും അറിയിച്ചു. അവൻ ബോധം കെട്ട് വീണു. ഇതൊക്കെ ഇവരറിഞ്ഞ കാര്യമാണ്. അങ്ങനെ ഈ അമ്മയെ പോലീസ് ചോദ്യം ചെയ്തു. അമ്മ, ഇവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ട് സജിനിക്കുണ്ടായിരുന്നോ എന്ന് ചോദ്യം ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, ഒരാഴ്ച മുമ്പ് ഫോൺ ചെയ്തിരുന്നു മകളെ.
അപ്പോൾ തരുൺ പറഞ്ഞു ആഭരണങ്ങളും പൈസയും തരുണിന് കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ അത് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. ഞങ്ങൾ പറഞ്ഞു സന്തോഷത്തോടുകൂടി കൊടുക്കും മോളെ, നിങ്ങൾ രണ്ടുപേരുമല്ലേ ഒരുമിച്ച് ജീവിക്കേണ്ടതെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാ പൈസയും സ്വർണവും ഒക്കെ തരുണിനങ്ങ് കൊടുത്തു എന്നുള്ളതാണ്. വേറെ ഒരു പ്രശ്നവും ഇവിടെ ഉണ്ടായിട്ടില്ല, ഒരു വിഷമവും അവൾ പറഞ്ഞിട്ടില്ല എന്ന് അമ്മ പറഞ്ഞു. എന്തെങ്കിലും മോഷണം പോയിട്ടുണ്ടോ എന്ന് നോക്കുന്നതിന് വേണ്ടിയിട്ട് പോലീസുകാർ തരുണിനെ അന്വേഷിച്ചു. തരുൺ വന്ന് പറഞ്ഞു ഒന്നും മോഷണം പോയിട്ടില്ല. അപ്പോൾ എന്തിനാണ് ഈ ഒരു പാവം സ്ത്രീയെ കൊലപ്പെടുത്തിയത്? കാരണം മോഷണം പോയിട്ടില്ല, അല്ലെങ്കിൽ അവരെ വേറെയൊന്നും ചെയ്തിട്ടില്ല, മാനഭംഗപ്പെടുത്തുകയോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാണ് കൊലപ്പെടുത്തിയത് എന്ന് മാത്രം പോലീസിന് മനസ്സിലാകുന്നില്ല. ഏതായാലും പോലീസുകാർ അന്വേഷണം ആരംഭിച്ചു. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. എല്ലാവരെയും പോലീസ് നിരന്തരം ചോദ്യം ചെയ്തു. നാട്ടിലുള്ള ഓരോ വ്യക്തിയെയും പോലീസ് ചോദ്യം ചെയ്തു. പക്ഷേ ഒരു തുമ്പും ലഭിച്ചില്ല എന്നുള്ളതാണ്. ഏതായാലും തരുണിനെ ഒരു ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത് അദ്ദേഹത്തെ രണ്ട് ദിവസം കസ്റ്റഡിയിൽ വെച്ച് പോലീസ് ചോദ്യം ചെയ്തു. അതിനുശേഷം ഇദ്ദേഹത്തെ ജാമ്യത്തിൽ വിട്ടു. കാരണം ഒരു തുമ്പും ലഭിച്ചിട്ടില്ല. അങ്ങനെ അദ്ദേഹം ആ നാട്ടിൽ നിന്ന് തന്നെ എവിടെയോ പോയി. പിന്നെ ആരും അദ്ദേഹത്തെ കണ്ടിട്ടുമില്ല. പത്തു വർഷങ്ങൾക്ക് ശേഷം പോലീസുകാർ ഈ കേസ് എഴുതി തള്ളുന്നതിന് വേണ്ടിയിട്ട് കോടതിയെ സമീപിക്കുകയാണ്. കാരണം ഇനി ഇതിൻ്റെ അകത്ത് കാര്യമൊന്നുമില്ല, എന്തിനാണ് വെറുതെ ഈ കേസും വെച്ച് നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ട് കോടതിയെ സമീപിച്ചു. അങ്ങനെ കോടതിയെ സമീപിച്ചതറിഞ്ഞിട്ട് സജിനിയുടെ മാതാപിതാക്കളെ അപ്പോൾ തന്നെ അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ നരേന്ദ്രമോദിയെ കണ്ട് സങ്കടം പറഞ്ഞു. അദ്ദേഹത്തിനൊരു നിവേദനവും കൊടുത്തു. അദ്ദേഹം ഇത് പഠിച്ചതിന് ശേഷം ക്രൈംബ്രാഞ്ചിൻ്റെ ഏറ്റവും മിടുക്കനായ ദീപൻ എന്ന് പറയുന്ന ഒരു ഓഫീസറെ ഈ കേസന്വേഷണം ഏൽപ്പിക്കുകയാണ്. അദ്ദേഹം വളരെ മിടുക്കനാണ്, ഒരുപാട് കേസുകളൊക്കെ തെളിയിച്ച ഒരു ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥനാണ്. അങ്ങനെ ഈ ഒരു വ്യക്തി വന്ന് അവിടെ വീണ്ടും ഒന്ന് കേസുകളൊക്കെ പഠിച്ച് പലരെയും ചോദ്യം ചെയ്യാൻ ആരംഭിച്ചു. ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥൻ ദീപനും സംഘവും തരുണിൻ്റെ വീട്ടിലെത്തി അന്വേഷണം ആരംഭിച്ചു. തരുണിൻ്റെ അമ്മയെയും സഹോദരനെയും നല്ല രീതിയിൽ ഒന്നുകൂടി ചോദ്യം ചെയ്തു. പക്ഷേ അവർക്കൊന്നും കാര്യങ്ങളൊന്നും അറിയില്ല എന്നാണ് പറഞ്ഞത്. അതായത് തരുൺ എവിടെയാണ്, പത്ത് പതിനെട്ട് വർഷമായി അദ്ദേഹം മിസ്സിംഗ് ആണെന്നാണ് ഇവരോട് പറഞ്ഞത്. ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്ന് പോലും അറിയില്ല എന്നൊക്കെ പറഞ്ഞ് അമ്മ കുറച്ച് കരച്ചിലും വീഴ്ചലും ഒക്കെ നടത്തി. ഏതായാലും അമ്മയുടെ അഭിനയം കണ്ടിട്ടാണോ എന്നറിയില്ല, ദീപൻ സാർ പറഞ്ഞു ഇവരുടെ ഫോണൊന്ന് രഹസ്യമായിട്ടൊന്ന് ചോർത്താൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ഫോണ് ചോർത്തിയപ്പോഴൊരു നിർണായകമായൊരു വിവരം കിട്ടി ഇവർക്ക്. അതായത് ഇവരെ പ്രവീൺ ഭട്കർ എന്ന് പറയുന്ന ഒരു പുള്ളി എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ ദിവസവും ഈ കോള് വരുന്നുണ്ട്. ഒരമ്മയും മകനും തമ്മിലുള്ള സംഭാഷണമാണെന്നാണ് ഇവർക്ക് മനസ്സിലായത്. ഏതായാലും അതൊരു വലിയ തെളിവ് തന്നെയായിരുന്നു. അങ്ങനെ പ്രവീൺ ഭട്കറുടെ അഡ്രസ്സൊക്കെ തപ്പിയെടുത്ത് നോക്കുമ്പോഴേക്കും അദ്ദേഹം അഹമ്മദാബാദിൽ തന്നെയുള്ളൊരു വ്യക്തിയാണ്. അങ്ങനെ അഹമ്മദാബാദിലുള്ള പ്രവീൺ ഭട്കറെ അന്വേഷിച്ച് പുറപ്പെട്ട അന്വേഷണ സംഘത്തിൻ്റെ മുന്നിൽ ഒരു സ്കൂളിലെ പി ടി മാഷാണ് ഞാനാണ് പ്രവീൺ ഭട്കർ എന്ന് പറഞ്ഞു വന്നത്. അപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ ബാംഗ്ലൂരിൽ ആർക്കെങ്കിലും സിം എടുത്ത് കൊടുത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ പേരിൽ ഒരു ഒരു സിമ്മും കൂടി വർക്ക് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞപ്പോഴേ അദ്ദേഹം പറഞ്ഞു, സാറേ എനിക്കറിയില്ല, ഞാൻ ആർക്കും എടുത്തു കൊടുത്തിട്ടില്ല, എൻ്റെ ബന്ധുക്കളും ബാംഗ്ലൂരില്ല, ഞാൻ ഇതുവരെ ബാംഗ്ലൂർ കണ്ടിട്ട് പോലുമില്ല എന്ന് ഈ പ്രവീൺ ഭട്കർ പറയുകയാണ്. അപ്പോൾ തന്നെ ഇവർക്ക് ഏകദേശം ഉറപ്പിച്ചു, അതായത് പ്രവീൺ ഭട്കർ എന്ന് പറയുന്ന പേരിൽ ആരോ ഒരു അപരൻ ബാംഗ്ലൂരിൽ നഗരത്തിലുണ്ട്, ഇവരുമായിട്ട് ബന്ധമുള്ള, ഈ തരുണുമായിട്ട് ബന്ധമുള്ള ആരോ ഒരാളുണ്ടെന്ന് മനസ്സിലായി. കൂടുതൽ ചോദ്യം ചെയ്യലിൽ പോലീസുകാർക്ക് മനസ്സിലായി ഇദ്ദേഹം നിരപരാധിയാണ്. പക്ഷേ ഇദ്ദേഹം ചോദ്യം ചെയ്യലിനിടയിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞു. പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഈ തരുൺ എന്ന് പറയുന്നൊരു വ്യക്തിക്ക് ഇദ്ദേഹത്തിൻ്റെ സർട്ടിഫിക്കറ്റ് കൊടുത്തിരുന്നു. ഒരു സ്കൂളിൽ വേക്കൻസി ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് സർട്ടിഫിക്കറ്റ് തരുൺ വാങ്ങിച്ചു കൊണ്ടുപോകുന്നത്. പക്ഷേ അതിനുശേഷം തരുൺ വന്ന് പറഞ്ഞത് ആ സർട്ടിഫിക്കറ്റ് കളഞ്ഞുപോയി, എന്നോട് ക്ഷമിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വാക്ക് പറഞ്ഞു. അതിനുശേഷം ഞാൻ പിന്നെ ഡ്യൂപ്ലിക്കേറ്റ് എടുത്തിട്ടാണ് ജോലിക്ക് കയറിയതെന്ന് ഇദ്ദേഹം പറഞ്ഞു. അപ്പോൾ പോലീസിന് ഏകദേശം മനസ്സിലായി തരുൺ എന്ന വ്യക്തി ബാംഗ്ലൂരിൽ പ്രവീൺ ഭട്കർ എന്ന പേരിൽ ജീവിച്ചിരിപ്പുണ്ടെന്ന് ഏകദേശം പിടികിട്ടി. അങ്ങനെ പ്രവീണിനെ അന്വേഷിച്ചിട്ട് ബാംഗ്ലൂരിലേക്ക് പോകാൻ അഹമ്മദാബാദ് പോലീസ് തീരുമാനിച്ചു. അങ്ങനെ അഹമ്മദാബാദ് പോലീസ് ബാംഗ്ലൂരിലേക്ക് പോയി ആ ടവർ ലൊക്കേഷൻ കണ്ടെത്തി പ്രവീണിൻ്റെ അഡ്രസ്സും കണ്ടെത്തിയിരിക്കുകയാണ്. ബാംഗ്ലൂരിൽ അന്വേഷണം ആരംഭിച്ചു. കാരണം പിടിക്കാണ്ട് അവരൊരിക്കലും വിടില്ല. അങ്ങനെ അന്വേഷണം ആരംഭിച്ചപ്പോഴേ അവർക്ക് മനസ്സിലായി പ്രവീൺ എന്ന് പറയുന്നൊരു വ്യക്തി ഇവിടെ താമസിക്കുന്നുണ്ട്, അനാഥനായിട്ടാണ് ഇവിടെ അറിയപ്പെടുന്നത്. കാരണം അച്ഛനോ അമ്മയോ നാടോ പേരോ ഒന്നുമില്ല, പ്രവീൺ എന്ന് മാത്രമേ അവർക്ക് എല്ലാവർക്കും അറിയുള്ളൂ. അതുമാത്രവുമല്ല, ഏഴ് വർഷത്തോളമായി അദ്ദേഹം വിവാഹം കഴിച്ചിട്ട് രണ്ട് മക്കളുണ്ട് എന്നൊക്കെയാണ് ഇവർക്ക് കിട്ടിയ വിവരം. അദ്ദേഹം അത് വെച്ച് അഡ്രസ്സൊക്കെ സംഘടിപ്പിച്ച് ഒരു ദിവസം ഉച്ചയോട് കൂടിയിട്ട് പ്രവീണിൻ്റെ വീട്ടിലേക്ക് രണ്ട് പോലീസുകാരെ അയച്ചു. കാരണം സിവിൽ ഡ്രസ്സിലാണ്, കാരണം പോലീസുകാരാണെന്നൊന്നും മനസ്സിലായില്ല. അവിടെ എത്തിയിട്ട് ആ ഒരു സ്ത്രീയോടും രണ്ട് മക്കളും സ്ത്രീയും ഉണ്ടായിരുന്നു. അവരോട് ചോദിച്ചു, നിങ്ങളുടെ ഭർത്താവിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചപ്പോഴേ അവർ പറഞ്ഞു പ്രവീൺ എന്നാണ് സാർ എന്ന് പറഞ്ഞു. അപ്പോൾ പ്രവീൺ എവിടെയാണിപ്പോൾ പോയത് ചോദിച്ചപ്പോൾ അദ്ദേഹം ഫാക്ടറിയിൽ ജോലിക്ക് പോയിട്ടാണുള്ളത്, വൈകുന്നേരമേ വരൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഫാക്ടറിയുടെ അഡ്രസ്സും വാങ്ങിച്ചിട്ട് ഇവർ ആ ഫാക്ടറിയിലേക്ക് പോവുകയാണ്. ഫാക്ടറിയിലേക്ക് പോയപ്പോൾ അവിടെയുള്ള മാനേജറെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞു, ഇതേപോലെ പ്രവീൺ എന്ന് പേരുള്ള ഒരു വ്യക്തി ഇവിടെ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കൊന്ന് കാണണമെന്ന് ദീപൻ സാറാണ് പറഞ്ഞത്, അതായത് ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥൻ. അപ്പോൾ മാനേജർക്ക് ഇതൊന്നും മനസ്സിലായിട്ടില്ല. അങ്ങനെ പ്രവീണിനെ അകത്ത് ഒരാളെ വിട്ട് വിളിപ്പിക്കുന്നു. പ്രവീൺ പുറത്തു വന്നതിന് ശേഷം ദീപൻ സാറ് ഹലോ തരുൺ എന്ന് പറഞ്ഞിട്ട് കൈ കൊടുക്കുകയാണ്. ഷെയ്ക്കാൻഡ് കൊടുക്കുമ്പോൾ തന്നെ പ്രവീൺ ശരിക്ക് പകുതി ചത്തിനി എന്ന് തന്നെ പറയാം. അതായത് അദ്ദേഹം വേർത്ത് കുളിച്ച് ഒരു ഒരു പ്രത്യേക ഒരു ഇതിൽ അദ്ദേഹം പ്രതീക്ഷിക്കാതെ ഒരു ട്വിസ്റ്റാണിത്. അദ്ദേഹം ജീവിതത്തിൽ പോലും കരുതിയിട്ടില്ല. കാരണം പത്ത് പതിനെട്ട് വർഷം കഴിഞ്ഞു, ഇനി ഒരിക്കലും പിടിക്കപ്പെടില്ല എന്നാണ് അനുമാനിച്ചത്. അപ്പോൾ നേരെ ആ വണ്ടി പിന്നെ നിർത്തിയത് അഹമ്മദാബാദ് പോലീസ് സ്റ്റേഷനിലാണ്. അപ്പോൾ തന്നെ പൊക്കിയെടുത്ത് കൊണ്ടുവന്നവർ. അങ്ങനെ അഹമ്മദാബാദ് പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഇദ്ദേഹത്തെ ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. പക്ഷേ ഇദ്ദേഹം പൊട്ടിക്കരയുകയാണ് ചെയ്തത്. കാരണം ഇദ്ദേഹത്തിന് ഇദ്ദേഹം പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ ഭാര്യ സജിനി നല്ലവളായിരുന്നു, അതായത് ഇത്രയും നല്ലൊരു ഭാര്യേനെ തനിക്കിനി കിട്ടില്ല.
ഇദ്ദേഹത്തിന് ഒരു കാമുകി ഉണ്ടായിരുന്നു. കല്യാണത്തിന് മുന്നേ ഒരു കാമുകി, രണ്ടുപേരും തമ്മിൽ നല്ല പ്രേമത്തിലായിരുന്നു. അനിത എന്നാണ് ആ കാമുകിയുടെ പേര്. അപ്പോൾ വീട്ടുകാർ സമ്മതിച്ചില്ല. വീട്ടിൽ എതിർപ്പ് മൂലം ഈ കല്യാണം നടന്നില്ല. അങ്ങനെ അവർ വേറൊരു കല്യാണത്തിന് സമ്മതിച്ചു. തരുണാണെങ്കിൽ സജിനിയുടെ കഴുത്തിലും താലി കെട്ടി അങ്ങനെ അങ്ങ് ജീവിച്ചു വരികയായിരുന്നു. അപ്പോഴാണ് ഇദ്ദേഹത്തിനൊരു ഫോൺ കോൾ വരുന്നത്. ഏകദേശം ഈ കൊല്ലപ്പെടുന്നതിൻ്റെ ഒരു പത്ത് ദിവസം മുന്നെയാണ് ആ ഫോൺ കോൾ വരുന്നത്. അനിതയാണത് വിളിച്ചത്. അനിത പറഞ്ഞു, ആ കല്യാണം നടന്നില്ല, അത് ചീറ്റിപ്പോയി എന്നാണ് അനിത പറഞ്ഞത്. ഏതായാലും അത് കേട്ടപ്പോഴേ തരുണിന് ഭയങ്കര സന്തോഷമായി. കാരണം തൻ്റെ കാമുകി എങ്ങനെയെങ്കിലും സ്വന്തമാക്കണം, അവളെ അവളില്ലാതെ തനിക്ക് കഴിയില്ല എന്നുള്ള തരത്തിൽ ഇദ്ദേഹത്തിൻ്റെ മനസ്സ് വീണ്ടും ആ കാമുകിയിലേക്ക് തന്നെ പോയി എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് എങ്ങനെ ഈ സജിനിയെ ഒഴിവാക്കും, അതിനുവേണ്ടി ഇദ്ദേഹം കണ്ടെത്തിയ ഒരു മാർഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ പറ്റി വളരെ മോശമായിട്ട് പറയുക. അതായത് താൻ കഴിഞ്ഞ കാലത്തൊക്കെ ജീവിച്ച ജീവിതം വളരെ മോശമായിരുന്നു, താനൊരു സ്ത്രീ ലമ്പടനായിരുന്നു എന്നുള്ള തരത്തിലൊക്കെ ഇദ്ദേഹം സജിനിയോട് പറഞ്ഞു നോക്കി. പക്ഷേ സജിനി കൂളായിട്ട് പറഞ്ഞു, അതൊക്കെ കല്യാണത്തിന് മുന്നേ അല്ലേ, ഇനി അങ്ങോട്ട് നമുക്ക് നല്ലതായിട്ട് ജീവിക്കാമെന്ന് പറഞ്ഞപ്പോൾ അതും ചീറ്റിപ്പോയി എന്നുള്ളതാണ്. അങ്ങനെയാണ് ഇവരെ ഇല്ലാതാക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നത്. അതിനു വേണ്ടിയിട്ട് ക്രിയേറ്റ് ചെയ്തൊരു നാടകമായിരുന്നു അന്ന് ഏഴ് മണിക്കുള്ള സഹോദരൻ്റെ വീട്ടിൽ പോക്ക്. അതായത് അവിടെ നിന്നും ഒരു പത്ത് മിനിറ്റ് നടക്കാൻ മാത്രമേ ഉള്ളൂ സഹോദരനും അമ്മയും താമസിക്കുന്ന കുടുംബ വീട്ടിലേക്ക്. അവിടെ നിന്നും ഇദ്ദേഹം ഇറങ്ങിയപ്പോൾ തന്നെ നാട്ടുകാർ എല്ലാവരോടും ലോക്യം പറഞ്ഞ് വൈകുന്നേരം ഒരു വിരുന്നുണ്ട് വീട്ടിൽ, സഹോദരനെയും അമ്മയെയും ക്ഷണിക്കാനാണ് പോകുന്നത് എന്ന് നാട്ടുകാരെ മുഴുവൻ ഇദ്ദേഹം വിശ്വസിപ്പിച്ചിരുന്നു. അതുപോലെ അവിടെ ചെന്നിട്ട് സഹോദരനോടും പറഞ്ഞിന്ന് വൈകുന്നേരം ഇവിടെ ഒരു വിരുന്നുണ്ട്, എല്ലാവരും അങ്ങോട്ട് വരണമെന്ന്. എന്നിട്ട് ഇദ്ദേഹം മറ്റൊരു വഴിയിലൂടെ വന്ന് വീട്ടിൻ്റെ ഉള്ളിൽ കയറുകയും അവിടെ ഒളിച്ചിരിക്കുകയും തുണി ചേഞ്ച് ചെയ്യാൻ വന്ന സജിനിയെ അവിടെ കൊലപ്പെടുത്തുകയുമാണ് ചെയ്തത്. അതിനുശേഷം ഇവിടെ ഒരു മോഷണ ശ്രമം നടന്നു എന്നറിയിക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെയുള്ള തുണികളും എല്ലാം വാരി വലിച്ച് വെതറിയതിന് ശേഷം ഇദ്ദേഹം ആ വന്ന വഴിയിലൂടെ തന്നെ തിരിച്ച് വീണ്ടും കുടുംബ വീട്ടിൻ്റെ അവിടെ എത്തുകയും അവിടെ നിന്നും സാ നേരായ വഴിയിലൂടെ തിരിച്ച് വീട്ടിലേക്ക് വരികയും ചെയ്തു. അങ്ങനെ വീട്ടിൽ വന്നതിന് ശേഷമാണ് ഇദ്ദേഹം ആ ഒരു കരച്ചൽ നാടകവും അതുപോലെ ബോധം കെടലൊക്കെ എടുത്തത് എന്നുള്ളതാണ്. അങ്ങനെ ഇദ്ദേഹം ഹോസ്പിറ്റലിൽ പോയി കൊണ്ടുവന്നതിന് ശേഷം ഇദ്ദേഹത്തെ കണ്ടിട്ട് തന്നെയാണ് പോലീസ് നായ നല്ല രീതിയിലെന്ന് കുരച്ചത്. പക്ഷേ അന്ന് ആർക്കും മനസ്സിലായില്ല. പക്ഷേ സജിനിയുടെ അമ്മയ്ക്ക് എല്ലാം മനസ്സിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും അദ്ദേഹം ഇപ്പോൾ ജയിലിലാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു പതിനെട്ട് വർഷം അദ്ദേഹം ആ ഒരു മനസ്സിൽ കൊണ്ടു നടന്ന ആ കുറ്റബോധം അദ്ദേഹം അരമണിക്കൂറോളം അവിടെ ഇരുന്ന് കരഞ്ഞു കരഞ്ഞു തീർത്തു എന്നുള്ളതാണ്. അതാണ് നമ്മൾ പറയുന്നത്, നമ്മൾ കുറ്റം ചെയ്ത് എത്രത്തോളം രക്ഷപ്പെടണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാലും നമ്മുടെ മനസ്സിലെ കുറ്റബോധം നമുക്ക് ഒരിക്കലും മാറുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി നിങ്ങൾ കാത്തിരിക്കുക. നന്ദി, നമസ്കാരം.